അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് മിനിറ്റുകളാണെങ്കിൽ കിട്ടാനുള്ളത് എൺപത് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലമാണ്. മിനിറ്റുകൾ നമുക്ക് നഷ്ടപ്പെടുത്തിയാലും കിട്ടുന്നത് എൺപത് വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ്. ഈ ഇസ്മ ഒരു മനുഷ്യൻ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ ഇസ്മ യാ ഹന്നാൻ യാ മന്നാൻ, യാ ഹന്നാൻ യാ മന്നാൻ, ഈ ഇസ്മ നൂറ് വട്ടം ചൊല്ലിയാൽ അവനിക്ക് എൺപത് വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ദിക്ർ, ഈ ഇസ്മ പരമാവധി ഞാനും നിങ്ങളും ചൊല്ലുക. ഇൻഷാ അള്ളാഹ് വെറുതെ നിൽക്കുന്ന സമയത്ത് പോലും നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ ഒരുപാട് പ്രതിഫലമുള്ളതാണ്. എൺപത് വർഷത്തെ ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹത്തായ ആമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുക. ഇതിന്റെ ഒരു വിഹിതം നിങ്ങൾക്കും കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ ഒക്കെ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് വാട്സപ്പിലൂടെയൊക്കെ ദുആ കൊണ്ട് അറിയിക്കാറുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ സലാത്ത് മജ്ലിസിലും ഖുതുബൈത്തിന്റെ മജ്ലിസിലും എല്ലാം നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അവിടൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.